നമ്മൾ പറഞ്ഞു നമുക്കറിയില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം നമ്മളോട് ചൂടായി സംസാരിച്ചു. അതായത് പുള്ളി എന്തോ കാണിച്ചു തരാമെന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഹോൾഡ് ഉള്ളവർക്ക് എന്ത് കാണിക്കാമെങ്കിലും നമ്മളെ പോലുള്ളവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് ഇപ്പോഴത്തെ.
ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയിലെ ഒരു സീനുണ്ട്. ഒരു പെൺകുട്ടി ഒന്നര മാസത്തെ ശമ്പളം അത് കൊടുക്കൂല, കമ്പനി റൂൾസ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തുക്കട കമ്പനിയുടെ ആൾക്കാർ അവർ ശമ്പളം കൊടുക്കാതിരിക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് അവിടുത്തെ സബ് ഇൻസ്പെക്ടറോട് അല്ലെങ്കിൽ സർക്കിൾ ഇൻസ്പെക്ടറോട് സംസാരിക്കുക, ഇങ്ങനെ കിട്ടാനുണ്ട്, ഞാൻ ബുദ്ധിമുട്ടാണ്, വണ്ടിക്കൂലി പൈസ ഇല്ലാതെ വന്നപ്പോഴാണ് പോകാ പോകാതിരുന്നത്, ഒന്നര മാസത്തെ ശമ്പളം കിട്ടാണ്ട് എന്ന് പറയുമ്പോൾ ഒന്ന് വിളിച്ചു വരുത്തിയിട്ട് പറയുന്നൊരു ഡയലോഗുണ്ട്, എടാ പാവപ്പെട്ടവന്റെ പോലീസും കോടതിയും അതുപോലെ നീതിയും എല്ലാം പോലീസ് സ്റ്റേഷനാണെന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട്. പക്ഷെ അതൊക്കെ സിനിമയിലേ നടക്കുള്ളൂ. നമ്മൾ പല കാര്യങ്ങളിലും അത് കണ്ടതാണ്. ഡ്രൈവർ യദുവിന്റെ കേസിലും കണ്ടതാണ്, അനീഷ്യന്റെ കേസിൽ കണ്ടതാണ്, സിദ്ധാർത്ഥിന്റെ കാര്യത്തിൽ കണ്ടതാണ്, എല്ലാവരുടെ കാര്യത്തിലും കണ്ടതാണ്. ഇവിടെ ഇപ്പോൾ അവസാനം കൊല്ലത്ത് ഒരഭിഭാഷകയുടെ, അതായത് സീനിയർ അഭിഭാഷകന്റെ, അത് നോട്ടറി അഭിഭാഷകന്റെ, ബാർ കൗൺസിൽ ചെയർമാന്റെ ഒരു ലൈംഗിക അതിക്രമത്തിന് ഇരയായിട്ടുള്ള ഒരു പാവം പെൺകുട്ടി, ജൂനിയർ അഭിഭാഷക, ഒരു വർഷമായിട്ടുള്ളൂ ജസ്റ്റ് കയറിയിട്ട്, അവരുടെ പരാതി അന്വേഷിക്കാൻ ചെല്ലുമ്പോൾ ഇതേ നിലപാട് തന്നെയാണ് അവിടുത്തെ സി ഐ അല്ലെങ്കിൽ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ എടുക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എവിടെയാണ് നമ്മുടെ നീതി കിടക്കുന്നത്? ആരാണ് നമ്മുടെ നമ്മളെ സഹായിക്കുന്നത്? ഇതിനിടയിൽ ഒരുപാട് അപവാദങ്ങൾ പറഞ്ഞു വരുത്തുന്നു. ഇവരുടെ സീൻ മഹസർ തയ്യാറാക്കാനായിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ ഈ സംഭവം നടന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരുമല്ലോ. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ പ്രതികളെയാണ് കൊണ്ടുവരുന്നതെങ്കിൽ ഒരുപക്ഷെ അവിടുത്തെ ആൾക്കാർ പ്രതികരിച്ചു എന്ന് വരും. പ്രതികരിച്ചിട്ട് ചിലപ്പോൾ എറിയോ തല്ലുകയോ ഒക്കെ ചെയ്യുന്നു വരും ആ പ്രതിയെ. പക്ഷെ ഇത് വാദിയാണ്, ഇരയാണ് അവിടെ കൊണ്ടുവരുന്നത് സീൻ മാസ്റ്റർ തയ്യാറാക്കാൻ, അവിടെ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കൊണ്ടുവരുമ്പോൾ ആ വീട്ടുകാർ, ഈ പ്രതിയുടെ വീട്ടുകാർ, മകനും മറ്റുള്ളവരുമൊക്കെ ആക്ഷേപിക്കുകയാണ്, ലൈംഗിക അധിക്ഷേപം കാണിക്കുന്നു, ചീത്ത വിളിക്കുന്നു. ഇതൊക്കെ ആ പോലീസുകാർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരു സംരക്ഷണവും കൊടുക്കുക, അത് തടയുകയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇതാണ് ഞാൻ പറയുന്നത്, എവിടെയാണ് ഈ സാധാരണക്കാരന്റെ നീതി കിടക്കുന്നത് എന്ന്. ഇപ്പോൾ ആ കേസിനെ കുറിച്ച് എന്താണ് അറസ്റ്റ് ചെയ്യാത്തത് എന്ന് ചോദിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ കളിയാക്കുകയാണ്, അല്ലെങ്കിൽ അവർക്ക് ചൂടാക്കുകയാണ്, ദേഷ്യം വരികയാണെന്നാണ് പറയുന്നത്. ഇതാണ് യദുവിന്റെ കേസിലും സംഭവിച്ചത്. മേയർ ആര്യയും സച്ചിൻ ദേവ് എം എൽ എയും ഒക്കെ വലിയ ആൾക്കാരാണ്, പാർട്ടിക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ. അതുപോലെ അവരുടെ കുടുംബക്കാർ മൂന്ന് പേർ. അതുകൊണ്ട് തന്നെ അവരുടെ പേരിലുള്ള കേസ് എവിടെയും എത്തുന്നില്ല. എന്നാൽ ഈ പാവപ്പെട്ടവന്റെ മേലുള്ള കേസ് നാളെ തൂക്കിക്കൊല്ലുന്ന വിധത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അത് അറസ്റ്റ് നടക്കാത്തത്, അന്വേഷണം എവിടെ എത്തി സാറേ എന്ന് ചോദിച്ചപ്പോൾ നീ കോടതി ചെന്ന് ചോദിക്കുകയെന്ന് ആട്ടിയിറക്കി വിട്ട് നമ്മൾ കണ്ടതാ. ഏതോ പറഞ്ഞത്, എന്നോട് നേരിട്ട് പറഞ്ഞ.
അതേപോലൊരു അവസ്ഥയാണ് ഈ കൊല്ലത്തെ അഭിഭാഷകരുടെ അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥയിൽ മനസ്സിലാക്കുന്നത്. അവർ ഇതെന്താണ് അറസ്റ്റ് ചെയ്യാത്തത് എന്താണെന്ന് ചെല്ലുമ്പോൾ, അന്വേഷിച്ച് ചെല്ലുമ്പോൾ കേസ് എവിടെ വരെയായി എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് ദേഷ്യം വരികയാണ്. അതായത് അവർ ആരുടെയൊക്കെയോ അടിമകളായി പ്രവർത്തിക്കുന്നത് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അങ്ങനെയാണ്. കാരണം വലിയ പദവിയുള്ളവർ, പ്രത്യേകിച്ച് pinarayi vijayan ന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് ഈ ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തി, പ്രതി. ബാർ കൗൺസിൽ ചെയർമാനാണ്, അത്യാവശ്യം പൊളിറ്റിക്കൽ ലീഡറാണ്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സി പി എമ്മിന് ഏറ്റവും വേണ്ടപ്പെട്ട ആളാവുമ്പോൾ സ്വാഭാവികമായിട്ട് പീഡിപ്പിക്കുന്നുണ്ടോ, കൊലപാതകം ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ നോക്കാറില്ലല്ലോ. ഗവർണർക്കെതിരെ അക്രമത്തിന് ഇറക്കി എസ് എഫ് ഐക്കാരെ വെടിയിച്ചതും ഇതേ സർക്കാർ തന്നെയാണ്. സിദ്ധാർത്ഥിന്റെ കൊലയാളികൾക്ക് യാതൊരു ആപത്തും കൂടാതെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നതും അവർ തന്നെയാണ്. അനീഷയുടെ ആത്മഹത്യ, അതിന് വേണ്ടപ്പെട്ട വേണ്ടപ്പെട്ടവർക്ക് ഉപകാരസ്മരണ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നതും അവർ തന്നെയാണ്. അപ്പോൾ ഈ കേസിൽ, ഈ പാവപ്പെട്ട പെൺകുട്ടിയുടെ കേസിലും വേറൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല എന്നതാണ് തോന്നുന്നത്. അപ്പോൾ ഏതായാലും ഒരു ബഹുജന പ്രക്ഷോഭം യദുവിന്റെ കാര്യത്തിലുണ്ടായിരുന്നത് പോലെ ജനങ്ങൾ ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ജനങ്ങൾ പ്രതികരിക്കണം. ഇത് ആരുടെയെങ്കിലും കുടുംബത്തിലാണല്ലോ, അതുകൊണ്ട് നമ്മളത് നോക്കണ്ട, നമ്മളെ കുടുംബത്തിലല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് സമയം ചെലവഴിക്കണ്ട എന്ന് ചിന്തിച്ചിരുന്നാൽ നാളെ ഇത് നമ്മുടെ കുടുംബത്തിലും വരും. നമ്മുടെ കുടുംബത്തിലെത്തുമ്പോൾ നമ്മളെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ പ്രതികരിക്കണം. നിങ്ങളുടെ ഫേസ്ബുക്ക്, നിങ്ങളുടെ വാട്സപ്പ്, അതിലൊക്കെ പ്രതികരിക്കണം. ഈ പെൺകുട്ടിക്ക്, ഈ അഭിഭാഷകയ്ക്ക് നീതി ലഭിക്കണം. കാരണം അവർ പീഡിപ്പിക്കപ്പെട്ടവരാണ്. ഒരു പക്ഷേ അല്പം കൂടി അവിടെ നിന്നിരുന്നെങ്കിൽ അയാൾ കൂടുതൽ അപകടപ്പെടുത്തിയേനെ. അത്ര അപകടകാരിയാണ്. എന്തുകൊണ്ടാണ് ഇത്തരക്കാർ അപകടകാരി എന്ന് ഞാൻ എൻ്റെ ചാനലിൽ ഇതിനു മുമ്പ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ചാലഞ്ചസ് എന്നുള്ളൊരു ചാപ്റ്റർ നിങ്ങൾ നോക്കിയാൽ മതി. ഏതായാലും ഇന്ന് ഞാനിത് സംബന്ധിച്ച് മറ്റൊരു വീഡിയോ കൂടി ചെയ്യും. വില്ലേജ് മലയാളി എന്ന ചാനലിൽ ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒന്ന് കണ്ടാൽ മതി, ഇത്തരം ആൾക്കാർ എങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത് എന്ന് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ അത്തരം ആൾക്കാരുടെ ആ ഒരു പെരുമാറ്റം ഈ സമൂഹത്തിന് ആപത്താണ്. അത് അവർ തിരിച്ചറിയാത്തിടത്തോളം ആപത്താണ്, അപകടമാണ്. അവരത് ചെയ്തില്ല എന്ന് പറയാൻ പറ്റില്ല, ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നത് അതുകൊണ്ടാണ്. ഏതായാലും ഇവിടെ അത്തരത്തിലൊരു സംഭവം നടന്നിട്ട് ഇവിടുത്തെ നീതി സംവിധാനം ഇങ്ങനെ പെരുമാറുമ്പോൾ സത്യത്തിൽ സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് യദുവിന്റെ കാര്യത്തിൽ ഇടപെട്ടിരുന്നത് പോലെ different angles ഈ കേസിലും ഇടപെടുന്നത്. ഏതായാലും ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ആ സീൻ മാസ്റ്റർ സമയത്ത്, സീൻ മാസ്റ്റർ തയ്യാറാക്കുന്ന സമയത്ത് എന്താണ് സംഭവിച്ചത്, പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് ആ ഇരയാക്കപ്പെട്ട അഭിഭാഷക തന്നെ നിങ്ങളോട് പറയും.
ഇപ്പൊ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോഴും അവരുടെ ഇതെന്ന് വെച്ചാല് നമ്മൾ എന്തോ തെറ്റ് ചെയ്തിട്ടാണ് പോകുന്നതെന്നുള്ളത്. അതായത് ഇത്രയും ദിവസമായിട്ടും ഈ നോൺ ബെയിലബിൾ ഒഫൻസ് ആയിട്ടും അവർ അറസ്റ്റ് രേഖപ്പെടുത്തിയില്ല.
ഉം.
അപ്പം നമ്മളോട് എന്റെ കൂടെ ഇന്നലെ സീൻ മഹസർ തയ്യാറാക്കാൻ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് സീൻ മഹസർ തയ്യാറാക്കുന്നതിന്റെ ഇതില് ഞങ്ങൾ അവിടെ വീട്ടിൽ ചെന്നപ്പോ ഇദ്ദേഹത്തിന്റെ മകൻ, ഇളയ മകൻ ഉണ്ടായിരുന്നു.
ഉം.
അദ്ദേഹം പുറത്തിറങ്ങി വന്ന് അശ്ലീലമായിട്ടുള്ള ആംഗ്യങ്ങൾ കാണിക്കുകയും അനാവശ്യമായിട്ടുള്ള വർത്താനങ്ങൾ പറയുകയും നമ്മൾ ആക്രമിക്കാൻ വരുന്ന രീതിയിലായിരുന്നു അദ്ദേഹം പെരുമാറിയിരുന്നത്, ഈ പോലീസുകാരുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെ.
ഉം. ഉം. ഉം.
എന്നിട്ടും ഒന്നും സംഭവിച്ചില്ല. അപ്പൊ അത് അവര് തിരിച്ച് നമ്മൾ ആക്രമിക്കാൻ ചെന്ന രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ ഇത് പോലീസുകാർ നമ്മളെ വിളിച്ചോണ്ട് പോയതാണ് എന്താ സീൻ മഹസർ തയ്യാറാക്കാൻ. അപ്പൊ നമ്മുടെ കൂടെ കുറച്ച് സാമൂഹിക പ്രവർത്തകർ വന്നിട്ടുണ്ടായിരുന്നു. അവര് പുറത്ത് നിൽക്കുമായിരുന്നു, വീട്ടിന്റെ പുറത്ത് നിൽക്കുമായിരുന്നു.
ഉം.
അവർക്ക് വേണമെങ്കിൽ C C T V camera അവരുടെ വീട്ടിലുണ്ട്, അത് പുറത്ത് വിടട്ടെ.
ഉം.
അവര് വിടില്ല, കാരണം അവർക്ക് പറയണ്ടേ നമ്മൾ പോയി ആക്രമിക്കാൻ ചെന്നു എന്നുള്ള രീതിയിൽ.
ഉം.
അപ്പൊ ഈ പോലീസുകാരുടെ ഫ്രണ്ടിൽ വെച്ചാണ് ഇതൊക്കെ സംഭവിക്കുന്നത്.
ഉം.
അപ്പൊ നമ്മുടെ കയ്യിൽ അതിന്റെ വീഡിയോയും ഉണ്ടായിരുന്നു.
ഉം.
ഇദ്ദേഹം ഇതേപോലെ നമ്മളോട് ചൂടായി സംസാരിക്കുന്നതായിട്ട്.
ഉം.
അതിനുശേഷം നമ്മൾ ഇന്നലെ അപ്പോ ഇന്നലെ തന്നെ ഈ സാമൂഹ്യ പ്രവർത്തകരെ വന്ന് ചോദിച്ചു, നോൺ ബെയിലബിൾ ഒഫൻസ് ആയിട്ട് എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല എന്ന് പോലീസുകാരോട് നേരിട്ട് ചോദിച്ചു.
ഉം. ഉം.
സി അവിടുത്തെ സി ഐ എന്നോട് ചോദിച്ചു. അപ്പം അദ്ദേഹം നമ്മളോട്, അതായത് ഞങ്ങളോട് ചോദിച്ചു, എന്താണ് നാളെയാണോ പ്രൊട്ടസ്റ്റ് നടക്കുന്നതെന്നുള്ള രീതി ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്കറിയില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം നമ്മളോട് ചൂടായി സംസാരിച്ചു. അതായത് പുള്ളി എന്തോ കാണിച്ചു തരാമെന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഹോൾഡ് ഉള്ളവർക്ക് എന്ത് കാണിക്കാമെങ്കിലും നമ്മളെ പോലുള്ളവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് ഇപ്പോഴത്തെ നമ്മുടെ പൊതുവായിട്ടുള്ള ഇത്.
ഉം.
അതുകൊണ്ട് ഇനി എന്ത് ആ അക്രമങ്ങള് സ്ത്രീകൾ നേരിട്ടാലും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. കുറച്ച് കാശും ഹോൾഡും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇപ്പൊ ഞാന് അഡ്വക്കേറ്റ് ആയിട്ട് പോലും എനിക്ക് ഇത്രയും മാനസികമായിട്ടുള്ള ഇതൊക്കെയാണ് നേരിടേണ്ടി വരുന്നത്.
ഉം.
അപ്പൊ പിന്നെ ഒരു സാധാരണക്കാരന്റെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഉം. ഉം. അതെ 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 അതെ.
ഉം അതേ ഇദ്ദേഹം ആന്റിസിപ്പേറ്ററി ബെയിൽ എടുക്കാൻ വേണ്ടി കൊടുത്തിരിക്കുക. അപ്പം അതിനുള്ള സമയം ഇവർക്ക് കൊടുക്കണ്ടേ?
ഉം. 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 ശരി ശരി.
അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇവരിത് ഡിലേ ആക്കുന്നത്.
ഉം. ഉം. ഇതില് പിന്നെ അഡ്വക്കേറ്റിന്റെ ഭാഗത്തുനിന്ന് എങ്ങനെ നിങ്ങളോട് സമീപനം സഹപ്രവർത്തകർ?
ഇപ്പൊ ബാർ അസോസിയേഷൻ അറിയിച്ചിട്ടുള്ളത് അവരെന്ത് ആവശ്യത്തിനും കൂടെ ഉണ്ടാവും എന്നാണ്.
ഉം.
ഇനി അത് നമുക്ക് നോക്കി അറിയണം.